വിദ്യാർത്ഥിയുടെ പൊതിച്ചോറ് മോഷ്ടിച്ചെടുത്ത് വിശപ്പടക്കുന്ന ഒരു സംഭവം ഒരു കഥയായിട്ട് വന്നിട്ടുണ്ട്. കഥയല്ല, സംഭവിച്ചിട്ടുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തട്ടുകയാണ്. കുടുംബത്തിലെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് ഈ വരുമാനമില്ല, ഈ ശമ്പളം കൊണ്ട് തികയുന്നില്ല, അപ്പം വീട്ടിൽ അരി വാങ്ങിക്കാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് എന്നൊക്കെ വലിയ കുടുംബങ്ങളാണല്ലോ, അച്ഛനും അമ്മയും വലിയച്ഛനും അപ്പൂപ്പനും അമ്മൂമ്മയും കൊച്ചു മക്കളും എല്ലാവരും വലിയ കുടുംബം. അപ്പോൾ അവിടെ ഭക്ഷണം തികയാതെ വന്നപ്പോൾ ഇദ്ദേഹം രാവിലെ വിശന്ന് സ്കൂളിൽ വന്നു. അതിലിടയ്ക്ക് ഇങ്ങനെ ചുറ്റിപ്പഴ വന്നപ്പോൾ ഒരു ജനാലയ്ക്ക് ചെന്നപ്പോഴത്തേക്ക് ഒരു പൊതിച്ചോറ് അവിടെ ഇരിക്കുന്നു. അദ്ദേഹം പതുക്കെ എടുത്തുകൊണ്ട് കൊണ്ടുപോയി വെച്ച് കഴിച്ചു. സാധാരണഗതി നമുക്ക് ചിന്തിക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഒരു അധ്യാപകൻ വിദ്യാർത്ഥിയുടെ പൊതിച്ചോറെടുത്തുകൊണ്ടുപോയി കഴിക്കുക. ആ ഒരു സ്ഥിതി അങ്ങനെയായിരുന്നു. സ്വാതന്ത്ര്യം കൈവന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ പിന്നെ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിലൊക്കെ നമുക്ക് ഇതായി, നമുക്ക് ട്രേഡ് യൂണിയനുകളായി. അതായത് ഓരോ സംസ്ഥാനത്തിനും കേന്ദ്ര ജീവനക്കാർക്കൊക്കെ ശമ്പളത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി. പക്ഷേ ഈ സാമ്പത്തിക രംഗം കാര്യമായിട്ട് വളരുന്നതിന് മുമ്പ് ഈ സംഘടിത തൊഴിലാളി വർഗം ഈ രാജ്യത്തിൻ്റെ പൊതുവായ സാമ്പത്തിക സ്ഥിതിയെ പരിഗണിക്കാതെ ശമ്പള വർധനത്തിന് വേണ്ടിയിട്ട് പണിമുടക്ക് ആരംഭിച്ചു. അപ്പോൾ അവരുടെ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, അത് അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഞങ്ങൾ തൊഴിലാളികളാണ്, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കണം, ഞങ്ങൾക്ക് വീട് വേണം, പിള്ളേരെ പഠിപ്പിക്കണം, പിന്നെ സൗകര്യങ്ങളൊക്കെ വേണം. നാട്ടിൻപുറത്ത് തൊഴിലില്ലാത്തവരുടെ കാര്യം എന്നൊക്കെ പറയുന്നത് സർക്കാരിൻ്റെ വിഷയമാണ്, ഞങ്ങൾ അറിയേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് ശമ്പളം വേണമെന്ന് പറഞ്ഞിട്ട് പണിമുടക്കി. ഇവിടെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ബസ് സമരം നടന്നു, പണിമുടക്കുണ്ടായി, ബസ്സുകൾ കത്തിച്ചു, ടയറുകൾ അള്ളു വെച്ച് പഞ്ചറാക്കി. അങ്ങനെ പണിമുടക്ക് വിജയിപ്പിക്കുക. പണിമുടക്ക് വിജയിക്കുമ്പോൾ നമ്മുടെ പൊതു സമ്പത്ത് അത്രയും നഷ്ടപ്പെടുകയാണ്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്ക് അല്ലെങ്കിൽ ട്രേഡ് യൂണിയൻ നേതാക്കൾക്ക് ഇല്ലാതെ പോയി എന്നുള്ളത് നമ്മുടെ വലിയൊരു ദുരന്തമായിട്ട് അവശേഷിക്കുകയാണ്. ഇലക്ട്രിസിറ്റി ബോർഡിൽ നിങ്ങൾക്കറിയാം, ഇന്ന് വലിയ ശമ്പളമാണ്. ബോർഡായതുകൊണ്ട് ആ ബോർഡ് കൂടിയിട്ട് ഈ രാജ്യത്തുള്ളതിലേക്ക് ഏറ്റവും വലിയ സ്കെയിൽ അവർക്ക് അനുവദിച്ചു. അത് അനുവദിച്ച് കിട്ടുന്നതിനുള്ള സമരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ട്രാൻസ്മിഷൻ ടവറുകൾ മറിച്ചിട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു രാജ്യത്ത് അട്ടിമറി നടത്തുക, ഭരണകൂടം വളരെ ദുർബലമാകുക, അതായത് ജാതി മത അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ ഇതിൽ സംഘടിതരായ തൊഴിലാളികൾക്ക് ആനുകൂല്യം കൊടുത്തില്ലെങ്കിൽ അവർ അടുത്ത തെരഞ്ഞെടുപ്പിൽ നമ്മളെ സഹായിക്കുകയില്ല, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ സർക്കാരിനെ സഹായിക്കുകയില്ല, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കും, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ വിതരണങ്ങൾ, പൊതുവിതരണങ്ങൾ സ്തംഭിപ്പിക്കും, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ, മരുന്നും ആശുപത്രികളൊക്കെ അവർ സ്തംഭിപ്പിക്കും. ഇങ്ങനെ സ്തംഭിപ്പിക്കാൻ കഴിയുന്ന ഒരു വിഭാഗത്തെ അവർ ഈ സർക്കാരുകളിൽ രാഷ്ട്രീയ പാർട്ടികളും വളരെയേറെ അങ്ങ് പാമ്പർ ചെയ്യാൻ തുടങ്ങി. അവരെ എല്ലാം താലോലിച്ച് അവർക്ക് ഇഷ്ടം പോലെ ചോദിക്കുന്ന ശമ്പളം കൊടുക്കുക. 5 വർഷം കൂടുമ്പോൾ ശമ്പള കമ്മീഷൻ, അതിൻ്റെ പിന്നെ ആനുകൂല്യങ്ങൾ, അതിൻ്റെ അരിയേഴ്സ്, കുടിശ്ശിക. അപ്പോൾ ഇതൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇതൊന്നും കിട്ടാതെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാതെ ഒരു വിഭാഗം ആൾക്കാരുണ്ടെന്നുള്ളത് ഇവരൊക്കെ മറക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ പിന്നെ ജീവനക്കാർ നോക്കുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് യൂറോപ്പിൽ ഇത്ര ശമ്പളമുണ്ട്, ഇവിടെ കിട്ടണം എന്നൊക്കെ വേണ്ടി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഈ ശമ്പള വർധന വന്നതിൻ്റെ ഒരു ചരിത്രം നിങ്ങൾ പലരും ഓർക്കുന്നുണ്ടോ? ഒരു 20 വർഷം മുമ്പാണ് നമ്മുടെ IT മേഖലയിൽ ഉള്ള ജോലി സാധ്യത ഒക്കെ വന്നപ്പോഴത്തേക്ക് IT രംഗത്ത് BPO അടിസ്ഥാനത്തിലുള്ള ജോലിയൊക്കെ വന്നു. വിദേശത്തുള്ള കമ്പനികൾ കേരളത്തിലെ ഇന്ത്യയിലെ ചെറുപ്പക്കാരെ എൻഗേജ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അവർ അവിടുത്തെ നിലവാരം വെച്ചിട്ട് ഇവർക്ക് ശമ്പളം കൊടുത്തു. ഒരു എഞ്ചിനീയർക്ക് അന്നത്തെ കണക്കിന് പിന്നെ 40,000 രൂപ, 50,000 രൂപ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ 4 ലക്ഷം രൂപ എന്ന് കൂട്ടിക്കേണ്ടാൽ മതി, അത്രയ്ക്ക് വ്യത്യാസമുണ്ട്. അങ്ങനെ വലിയ ശമ്പളം കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇവിടുത്തെ നമ്മുടെ ചീഫ് സെക്രട്ടറി, സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറിക്കോ അല്ലെങ്കിൽ സെക്രട്ടറിമാർക്കോ അല്ലെങ്കിൽ കോളേജ് അധ്യാപകർക്കോ കിട്ടുന്നതിനേക്കാളും കൂടുതൽ ശമ്പളം ഈ IT മേഖലയിലുള്ള ചെറുപ്പക്കാർ കിട്ടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അതൊരു വലിയ വിഷയമായി മാറി. 20-30 വർഷം ജോലി ചെയ്ത ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് 10,000 രൂപ അല്ലെങ്കിൽ 20,000 രൂപ. ആ സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ മകൻ ഇന്നലെ പഠിച്ചിറങ്ങിയ കുട്ടിക്ക് കയറിയപ്പോഴേ 40,000 രൂപ അല്ലെങ്കിൽ 50,000 രൂപ. ഇതൊരു വലിയ അന്തരമായി. അപ്പോൾ ഇതൊന്നും നിലനിൽക്കുന്ന ഒരു സംവിധാനമാണെന്ന് നമ്മളങ്ങ് തെറ്റിദ്ധരിച്ചു. ഇതേ ചൊല്ലി സംഘടനാ നേതാക്കൾ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. ആ അടുത്ത് വന്ന ശമ്പള കമ്മീഷനിൽ ഒരു പാരിറ്റി, ഒരു തുല്യത എന്നുള്ള അടിസ്ഥാനത്തിൽ ഈ IT രംഗത്തുള്ള ആ ശമ്പളവും സർക്കാരിൻ്റെ ശമ്പളവും തമ്മിലൊരു ഏകദേശമായ ഒരു പിന്നെ ലെവലിങ് നടത്തി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ശമ്പളം കൂട്ടിക്കൊടുത്തു. വലിയ ശമ്പളത്തിൽ വലിയ വർധനമുണ്ടായി. ശമ്പളം കൂട്ടിക്കൊടുക്കുന്നത് നല്ലതാണ്, പക്ഷേ എല്ലാവർക്കും കിട്ടണ്ടേ? അതാണ് നമുക്ക് ഒരു വിഭാഗം ആളുകൾക്ക് മാത്രം നല്ല ശമ്പളവും ബാക്കിയുള്ളവർക്ക് ആർക്കും ജീവിക്കാൻ വരുമാനമില്ല എന്ന് പറയുന്ന ഒരവസ്ഥ മോശമാണ്. ഇപ്പം നമുക്ക് വലിയൊരു പറ്റിയൊരു അബദ്ധം, നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിലെ നേതാക്കന്മാർ, അന്നത്തെ മന്ത്രിമാരൊക്കെ അവർക്ക് വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഭരണപരിചയം ഉണ്ടായിരുന്നുള്ളൂ. ബ്രിട്ടീഷ് ഗവൺമെൻറ് കീഴിൽ പിന്നെ ജോലി ചെയ്തോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഭരണപരിചയം കുറവായതുകൊണ്ട് മൊത്തത്തിൽ നമുക്കൊരു ഏകീകൃതമായ ഒരു സേവന വേതന, ഒരു ദേശീയ സേവന വേതന നയം കൊണ്ടുവരുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു. ഓരോ പ്രദേശത്തും പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്ക് അവിടുത്തെ ജനങ്ങൾക്ക് അങ്ങനെ കൂട്ടിക്കൊടുത്തേര്. തോട്ടം തൊഴിലാളികൾ സമരം ചെയ്യുന്നു, ശരി, അവർക്ക് കൂട്ടിക്കൊടുത്തേര്. റെയിൽവേ ജീവനക്കാർ സമരം ചെയ്യുന്നു, അവർക്ക് ആനുകൂല്യം കൊടുക്കുക. പോസ്റ്റൽ ജീവനക്കാർക്ക്, പബ്ലിക് വർക്ക്സിൽ, ഇലക്ട്രിസിറ്റി ബോർഡിൽ, ടീച്ചേഴ്സിന്, നഴ്സുമാർക്ക്, ഹോസ്പിറ്റൽ, ഇങ്ങനെ അതാത് പ്രദേശങ്ങളിൽ സമ്മർദ്ദം ഉണ്ടായപ്പോൾ ആ പ്രദേശത്തെ പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി അവർ കൂട്ടിക്കൊടുത്തു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു ദേശീയ സേവന വേതന നയം ഉണ്ടെങ്കിൽ ദേശത്താകമാനം അത് ബാധകമാണ്. തമിഴ്നാട്ടിലെ ജീവനക്കാരനൊരു ശമ്പളവും കേരളത്തിലെ ജീവനക്കാരനൊരു ശമ്പളം, അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ട്രാൻസ്പോർട്ടുകാരനൊരു ശമ്പളം, ടീച്ചേഴ്സിനൊരു ശമ്പളം. അപ്പം ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ അന്തരം വർദ്ധിച്ചു. ഓരോരുത്തരും മറ്റവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രശ്നമുണ്ടാക്കി. ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഇവർക്ക് മൊത്തത്തിൽ പിന്നെ ബുദ്ധിമുട്ടുണ്ട്. ശരിയാണ്, അടുത്ത നമ്മളെക്കാളിലും ഒരാളെക്കാളിലും താന്ന ഒരു ജീവനക്കാരന് വലിയ വീട് വെക്കുന്നു, കാറ് വാങ്ങിക്കുന്നു, സൗകര്യങ്ങളുണ്ടാകുന്നു. അപ്പം മേലുദ്യോഗസ്ഥന് സ്വാഭാവികമായിട്ടും ഒരു പ്രശ്നമുണ്ടാകും. കീഴുദ്യോഗസ്ഥൻ ചിലപ്പോൾ കൈക്കൂലിക്കാരനായിരിക്കും. അയാൾ പോകുന്ന വഴിക്ക് കൈക്കൂലി വാങ്ങിച്ചിട്ട് പിന്നെ വീടും കെട്ടിടങ്ങളും വണ്ടിയൊക്കെ ആയിരിക്കും. അപ്പോൾ മേലുദ്യോഗസ്ഥൻ നോക്കുമ്പോഴത്തേക്ക് എൻ്റെ ശമ്പളം തികയുന്നില്ല. ഇങ്ങനെ ആ ഒരു ഡിസ്പാരിറ്റി, അന്തരം, അത് സാമ്പത്തിക അന്തരം വലിയ വളരെ നമ്മുടെ നാട്ടിൽ കൂടിയിരിക്കുക. ഇപ്പം നിങ്ങൾ പരിശോധിക്കുക, ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ശമ്പളം നിങ്ങൾ അല്ലെങ്കിൽ സേവന വേതന വ്യവസ്ഥകൾ പരിശോധിച്ചാൽ ഗൂഗിളിൽ പരിശോധിക്കാൻ കിട്ടും, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇങ്ങനെ അഴിമതി എന്ന് പറയുന്നതും ഈ ഒരു ഏതാ ഒരു പ്രശ്നം നമ്മുടെ എല്ലാ രംഗത്തും കിടക്കുകയാണ്. അപ്പോൾ ദേശീയ ഇതിൽ നമ്മുടെ നാഷണൽ ലെവലിലാണെങ്കിൽ പേ കമ്മീഷൻ എന്ന് പറയുന്നത് 10 വർഷം കൂടുമ്പോഴാണ് വേതനം അവർ പരിശോധിച്ച് ആവശ്യമായ വിലക്കയറ്റത്തെയോ മറ്റും അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ പണപ്പെരുപ്പത്തെയൊക്കെ അടിസ്ഥാനപ്പെടുത്തി പഠനങ്ങൾ നടത്തിയിട്ട് ശമ്പളത്തിൽ മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ സംസ്ഥാനത്തെ അവർ നോക്കുമ്പോഴത്തേക്ക് ഈ ജീവനക്കാരെ പ്രീണിപ്പിക്കുക. അപ്പോൾ 5 വർഷത്തിൽ ഒരിക്കൽ ശമ്പള പരിഷ്കാരം കൊണ്ടുവരിക. ആ 5 വർഷത്തിൽ 10 വർഷം, കേന്ദ്രം 10 വർഷത്തിലാണെങ്കിൽ ഇവർ 5 വർഷം. അപ്പോൾ ഈ ആനുകൂല്യങ്ങളെ കൊടുക്കുക. ഈ ആനുകൂല്യങ്ങൾ കൊടുക്കുമ്പോൾ കൊടുക്കുന്ന ആനുകൂല്യത്തിനൊരു പങ്ക് ഈ ഭരണകക്ഷിക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടും. അതിനകത്തൊരു വലിയ ഒരു അഴിമതിയുണ്ട്. ആ അഴിമതിയാണ് നമ്മുടെ വലിയ പ്രശ്നം. ഈ സംഘടനകൾ എല്ലാം കൂടെ ഒത്തുചേർന്നിട്ട് ഈ ശമ്പള കമ്മീഷന്, ശമ്പള പരിഷ്കാര കമ്മീഷൻ്റെ അംഗങ്ങളെയോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾക്കോ ഒക്കെ കൊണ്ടുപോയി പണം കൊടുക്കുക. എന്നിട്ട് ഒരു തിയറി ഉണ്ടാക്കും, ഞങ്ങൾക്ക് ആ പിന്നെ ശമ്പളമില്ല, ഈ ശമ്പളമില്ല, അല്ലെങ്കിൽ മരുന്ന് വാങ്ങിക്കാൻ കാശില്ല എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ച്. അപ്പം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ എത്രമാത്രം ജാതിയുണ്ടോ, എത്രമാത്രം ഭാഷയുണ്ടോ എന്ന് പറഞ്ഞതുപോലെ അത്രയും വ്യത്യസ്തത ഓരോ ജനവിഭാഗത്തിനും ഓരോ പിന്നെ സേവന മേഖലകളുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു പണിമുടക്ക് ഉണ്ടാകാൻ പോണം, ദേശീയ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി മുതൽ. അപ്പോൾ സർക്കാർ ചെയ്യേണ്ടതാണ്, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും അവരുടെ പ്രതിനിധികളും ചേർന്ന് തീരുമാനിക്കണം. നമ്മുടെ രാജ്യത്ത് പൊതുവായിട്ട് ഒരു ദേശീയ സേവന വേതന നയം ഉണ്ടാകണം. അതിൻ്റെ ഒരു അടിസ്ഥാന സ്കെയിൽ ഉണ്ടാവണം. ആ സ്കെയിലിൽ നിന്ന് അവർക്ക് ഓരോ സ്ഥലത്തെയും പ്രത്യേകത അനുസരിച്ച്, ജോലിയുടെ സ്വഭാവം അനുസരിച്ച്, വ്യത്യസ്തത അനുസരിച്ച് അലവൻസുകൾ കൊടുക്കുക. അല്ലെങ്കിൽ ഡിയർനെസ് ഒരു പിന്നെ ദുരിതവേതന നയ പക്ഷേ അല്ലെങ്കിൽ ദാരിദ്ര്യ ഇതിന് വേണ്ടിയിട്ടുള്ള ഡിയർനെസ് അലവൻസ് കൊടുക്കുക. ഇതിന് പകരം 1500 സ്കെയിലുകളാണ്. ആ സ്കെയിലുകളൊക്കെ വെച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അവർ തമ്മിൽ ഒരു യോജിക്കുകയില്ല. പക്ഷേ ഇവരെല്ലാവരും ഒന്നിച്ച് യോജിച്ചിട്ട് രാജ്യത്തിനെതിരായിട്ട് നിൽക്കും. അല്ലെങ്കിൽ രാജ്യത്തിന് ഇവരുടെ പ്രവർത്തനം രാജ്യത്തെ സാധാരണ ജനങ്ങൾക്ക് എതിരായിട്ട് മാറും. ഞാനും സർവീസിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇതേ പ്രശ്നങ്ങൾ അവിടെ സംസാരിക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ അന്ന് അവിടെ കേന്ദ്ര ഗവൺമെൻറ് 10 വർഷം കൂടുമ്പോഴാണ് ശമ്പള കമ്മീഷനെ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ആലോചിച്ച് നോക്കുക, എല്ലാ പിന്നെ ട്രേഡ് യൂണിയൻ സംഘടനകളും ഇതിനകത്ത് കൂടിയിട്ടുണ്ട്. കൃത്യമായിട്ട് മാസ വരുമാനമുള്ളവരാണ്. അപ്പോൾ അവർ പണിമുടക്കിലേക്കൊക്കെ പോകാന്ന് പറയുമ്പോൾ അത് കടന്ന കൈയാണ്. എന്തുകൊണ്ട് അവർ പണം പോകുന്നു? അവരോരുത്തരും പരസ്പരം ചൂണ്ടിക്കാണിക്കുകയാണ്, അവർക്ക് കൂടുതലുണ്ടോ, എനിക്കത്രയില്ല. അപ്പോൾ ഈ നിലയിൽ പോകുമ്പോൾ പണിമുടക്കെന്ന് പറയുന്നത് ജനങ്ങൾക്കെതിരായിട്ട് മാറുകയാണ്. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് നമ്മൾ ഇന്ത്യക്കാർ പണിമുടക്കിയാൽ അത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരായിട്ടാണ്. ഇനിയിപ്പോൾ സ്വന്തം വീട്ടിൽ നമുക്കെന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ കറിച്ചട്ടി നിലത്തടിക്കുക, അല്ലെങ്കിൽ ചോറ് പാത്രം എടുത്ത് അടിച്ച് കളയുക, അല്ലെങ്കിൽ അരി സാധനങ്ങൾ എടുത്ത് വെതറി എന്ന് പറയുന്ന പോലെയുള്ള പണിമുടക്കും പിന്നെ സമരമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടക്കുക. അപ്പോൾ അത് തിരുത്തേണ്ട സമയം കഴിഞ്ഞു. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും ഒന്നിച്ചിരുന്ന് ദേശീയ സേവന വേതന നയം ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ ഈ കിട്ടുന്ന പണം മുഴുവൻ നികുതിപ്പണം, പൊതുസമ്പത്ത് ഉദ്യോഗസ്ഥന്മാർക്കും പിന്നെ മന്ത്രിമാർക്കും ജനപ്രതിനിധികൾക്കൊക്കെ ആയിട്ട് വീതിച്ചു കൊടുത്ത് സാധാരണ ജനങ്ങൾ ദുരിതത്തിലേക്കാകും. അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് നമ്മൾ കോട്ടയത്തെ കണ്ടത്. ഒരു സ്ത്രീ, ഒരു മകള് അപകടത്തിൽ മരിച്ചതിൻ്റെ ഇതിൻ്റെ റിഫ്ലക്ഷനാണ്. തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് ഹസൻ സങ്കടത്തോടുകൂടി വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ഈ പറയുന്ന സംവിധാനത്തിൻ്റെ അഴിമതിയുടെ ഭാഗമാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ അഴിമതിയുടെ ഒരു ഭീകര രൂപം, അഴിമതി നമ്മളെ എങ്ങനെ ബാധിക്കുന്നു നമ്മുടെ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ, നമ്മൾ കഴിക്കുന്ന മരുന്നിൽ, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, എന്ന് വേണ്ട നമ്മൾ ശ്വസിക്കുമ്പോൾ പോലും അഴിമതി നമ്മുടെ ജീവിതത്തെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ബോധം ഇതിനെ കേൾക്കുന്നവർ ഈ പറഞ്ഞ കാര്യങ്ങൾ, നമ്മൾ പറഞ്ഞ ആ ഒരു വിഷയം, അതായത് ആ ഒരു ഡെഫിനിഷൻ, നിർവചനം, ആ നിർവചനവും അഴിമതിയും ഒക്കെ ഒന്ന് ബന്ധിച്ച് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു നോക്കണം. പുറത്തുനിന്ന് ആരും നമ്മളെ സഹായിക്കുകയാണ്, അങ്ങനെ ഒരു ഏജൻസി ഇല്ല. ജനാധിപത്യത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുകയും പ്രതിനിധികളെ തിരഞ്ഞെടുക്കുകയും ഭരണ ഇതിൽ പങ്കാളികളാകുകയും ചെയ്തില്ലെങ്കിൽ നാടിന് രക്ഷയില്ല. മറ്റേത് രാജ്യത്തെ പോലെ നമ്മളും ഒരു സമയത്ത് വിഘടിച്ചും തമ്മിത്തല്ലിയും കലാപത്തിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്. സാധ്യത ദൂരമല്ല. ഇത് മനസ്സിലാക്കണം. ഈ ആൾക്കാരെ ഈ ഇതിലെ ജാഗ്രത എന്ന സംരക്ഷണ പരിപാടിയിലെ വിഷയങ്ങൾ നിങ്ങൾ എല്ലാവരും ഏറ്റെടുക്കണം, പങ്കുവെക്കണം, അത് പ്രചരിപ്പിക്കണം എന്ന് പറയുന്നു. അടുത്ത എപ്പിസോഡുകളിൽ കൂടുതലായിട്ട് ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.